നമസ്കാരം, എൻ്റെ പേര് doctor Sreelakshmi, S U T hospital, Pattom, Thiruvananthapuram, junior consultant psychiatry. നമ്മുടെ ഇന്നത്തെ വിഷയം ഉത്കണ്ഠ, anxiety ഡിസോർഡേഴ്സിനെ പറ്റിയാണ്. നമുക്ക് നമ്മൾ anxiety അല്ലെങ്കിൽ ഉത്കണ്ഠ അല്ലെങ്കിൽ ടെൻഷൻ എന്ന് പറയുന്ന അനുഭവിക്കാത്ത മനുഷ്യരൊന്നുമില്ല അല്ലേ? അപ്പോൾ ഒരു ചെറിയ രീതിയിൽ ഒരു anxiety, അതായത് സം എമൗണ്ട് ഓഫ് anxiety നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാനായിട്ട് അത്യാവശ്യമാണെന്നാണ് പറയുന്നത്. അതായത് ഒരു eustress, E U stress, E U stress. അപ്പം നമുക്ക് എപ്പോഴാണ് ഈ ചെറിയ രീതിയിലുള്ള ടെൻഷൻ വേണ്ടതെന്ന് അപ്പോൾ ഉദ-, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു കാര്യം പ്രിപ്പയർ ചെയ്യണം, പരീക്ഷകൾ വരുന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, ഒരു കല്യാണമൊക്കെ വരുന്നു. അപ്പം നമുക്ക് മാനസികമായിട്ട് ഒന്ന് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കുറച്ചൊക്കെ ഒരു anxiety വേണം. എന്നാൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ച് പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എപ്പോഴാണ് ഈ eustress എന്ന് പറയുന്നത് ആ സംഗതി ഡിസ്ട്രെസ്സിലോട്ട് എത്തുന്നത്? അതായത് ഒരു, ഒരു ഗ്രാഫ് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ അത് കടന്ന് കടന്ന് പോയി നമുക്ക് പെർഫോമൻസിനെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫങ്ഷനിങ്ങിനെ ബാധിക്കുന്ന രീതിയിലെത്തുമ്പോഴാണ് നമ്മളതിനെ distress എന്ന് പറയുന്നത്. അപ്പോൾ മാത്രമാണ് നമുക്കതിനെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം anxiety കൂടുതലും സ്ത്രീകൾക്കാണ് പൊതുവെ കാണപ്പെടുന്നത് എന്ന് വെച്ച് പുരുഷന്മാർ അതിൽ ഇമ്മ്യൂൺ ആണെന്നല്ല, താരതമ്യേന പഠനങ്ങൾ പറയുന്ന സ്ത്രീകൾക്കാണ് കൂടുതലും പുരുഷന്മാരെക്കാട്ടിലും ഉത്കണ്ഠ അല്ലെങ്കിൽ anxiety ഡിസോർഡേഴ്സ് കൂടുതലാണെന്നുള്ളത്. അപ്പോൾ ഒരുവിധം ഒരു പത്ത് ശതമാനത്തോളം ആളുകളും anxiety അല്ലെങ്കിൽ ഉത്കണ്ഠ പ്രശ്നങ്ങളുമായിട്ട് ആദ്യമേ തന്നെ നമ്മളൊരു സൈക്യാട്രിസ്റ്റിനെ ആയിരിക്കത്തില്ല സമീപിക്കുന്നത്. കൂടുതലും ജനറൽ പ്രാക്ടീഷണർ, ജനറൽ മെഡിസിനിലോ അല്ലെങ്കിൽ എമർജൻസി സെറ്റിംഗ്, കാഷ്വാലിറ്റികളിലോ ആയിരിക്കും ആദ്യമൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഉത്കണ്ഠ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങളായിരിക്കും കൂടുതലും പ്രകടമാകുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഉറക്കമില്ലായ്മ. നമ്മൾ നേരത്തെ ഒരു ഇൻസോംനിയ കാര്യങ്ങളൊക്കെ പറയുന്ന പോലെ ഉത്കണ്ഠ ഉള്ള വ്യക്തികൾക്ക് ചെന്ന് കിടന്ന ഉടനെ ഉറക്കം കിട്ടുന്നതിനുള്ള അല്ലെങ്കിൽ ഉറക്കം ഇനീഷ്യേറ്റ് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടായിരിക്കും. ചെന്ന് കിടന്നാൽ ഉറക്കം വരത്തില്ല. ഓരോരോ കാര്യങ്ങൾ, ലൈഫിലെ സ്ട്രെസ്സറുകൾ, anxiety റിലേറ്റഡ് തോട്ട്സ് ഒക്കെ ആയിട്ട് ചിന്തിച്ച് ചിന്തിച്ച് കിടക്കണം. ആ ഉറക്കമില്ലായ്മ മേ ബി ഒരു രണ്ട് മണി, മൂന്ന് മണി, നാല് മണി വരെയൊക്കെ പോവാം. അത്രയും സിവിയർ ആയിട്ടുള്ള ഒരു സ്ലീപ്പ് ഓൺസെറ്റ് അല്ലെങ്കിൽ ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കാം കൂടുതലും ഈ ഉത്കണ്ഠ, anxiety ഡിസോർഡേഴ്സിൽ കാണപ്പെട്ടു വരുന്നത്. പിന്നെ അതിൽ anxiety ഡിസോർഡേഴ്സ് പല കാറ്റഗറിയിൽ പറയുന്നുണ്ടെങ്കിലും ഇന്ന് നമുക്ക് വളരെ കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സംഗതിയാണ് പാനിക് അറ്റാക്കുകൾ. പാനിക് അറ്റാക്കുകൾ, പാനിക് ഡിസോർഡേഴ്സ് എന്നുള്ളത്. അപ്പോൾ എന്താണ് ഈ പാനിക് അറ്റാക്ക് എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ഈ പാനിക് അറ്റാക്ക് എന്ന് പറയുന്ന പെട്ടെന്ന് വരുന്ന ഒരു അതിതീവ്രമായിട്ടുള്ള ഒരു ഭയം അല്ലെങ്കിൽ ഒരു ഡിസ്കംഫർട്ട്, അത്തരം രീതിയിലുള്ള ഒരു അറ്റാക്കുകളാണ് നമ്മൾ പാനിക് അറ്റാക്സ് എന്ന് പറയുന്നത്. പാനിക് എന്നൊരു വാക്ക് നമ്മൾ ഇന്ന് ഡെയിലി ലൈഫിൽ വളരെയധികം കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും എന്തൊക്കെയാണ് ഈ പാനിക് അറ്റാക്ക്, എന്തൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഡിസോർഡർ ലെവലിൽ പാനിക് ഡിസോർഡേഴ്സ് എന്നൊക്കെ പറയുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അതിതീവ്രമായിട്ടുള്ള ഒരു ഭയം അല്ലെങ്കിൽ ഒരു ഡിസ്കംഫേർട്ട്, അത് നമുക്ക് എപ്പോഴെങ്കിലും ഒരു ആങ്ഷ്യസ് സ്റ്റേറ്റിൽ ഇരിക്കണമെന്ന് തന്നെയില്ല. വളരെ കാമായിട്ടിരിക്കുന്ന, വളരെ സാധാരണ രീതിയിൽ സമാധാനമായിട്ടിരിക്കുന്ന രീതിയിൽ ഉള്ള സിറ്റുവേഷനിൽ പോലും പാനിക് അറ്റാക്കുകൾ ഡെവലപ്പ് ചെയ്യാം. അപ്പോൾ ഈ പാനിക് അറ്റാക്സ് എന്ന് പറയണമെങ്കിൽ ചില പ്രത്യേകതരം സിംറ്റംസ് ഒക്കെ കാണും. അതിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ലക്ഷണങ്ങളുണ്ടാവും. ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങൾ പറയുമ്പോൾ അമിതമായിട്ടുള്ള ഒരു ഭയം ഉള്ളിലുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നെഞ്ചെടുപ്പ്, വിറയൽ, ശ്വാസം മുട്ടൽ, ശ്വാസ തടസ്സം പോലെ ഫീൽ ചെയ്യുക, ഓർക്കാനം വരിക, ശരീരമാസകലം വിറയൽ, ഷേക്കിംഗ്, ട്രമർ പോലെയുള്ള ഫീലിങ്, മരവിപ്പ്, അങ്ങനെയൊക്കെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരാം. പിന്നെ നെഞ്ചുവേദന എന്ന് പറയുമ്പോൾ ഒരു ഒരു സിമുലേറ്റിംഗ് ഒരു ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഒരു ഹൃദയാഘാതം പോലെയുള്ള രീതിയിൽ തന്നെ ഒരു ചെസ്റ്റ് ഡിസ്കംഫേർട്ട് അല്ലെങ്കിൽ ഒരു നെഞ്ചുവേദന വന്നേക്കാം. അപ്പോൾ കൂടുതലും പേഷ്യൻ്റ് ആ ഒരു വെപ്രാളം കാരണം പേഷ്യൻ്റ് എമർജൻസി സെറ്റിംഗ് അല്ലെങ്കിൽ ഒരു കാഷ്വാലിറ്റിയിലായിരിക്കും ആദ്യം പ്രസൻറ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മൾ പോകുന്നു, എല്ലാ കാര്യങ്ങളും നോക്കുന്നു, ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം ഇ സി ജി അടക്കം എല്ലാ സംഗതികളും നോക്കുന്നു, എല്ലാം നോർമലാണ്. അപ്പോൾ നമുക്ക് പേഷ്യൻറ്റിന് പ്രശ്നമൊന്നുമില്ല, ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം നോർമലാണെന്ന് പറഞ്ഞ് തിരിച്ചു വിട്ട് പേഷ്യൻറ്റിന് സിംറ്റംസ് വരാതിരിക്കത്തില്ല. പേഷ്യൻ്റ് തിരിച്ച് വീട്ടിൽ പോകുന്ന വഴിക്ക് പിന്നെയും അടുത്ത സിംറ്റംസ് വരും. അപ്പോൾ എവിടെയാണ് ആ ബുദ്ധിമുട്ടുള്ളത് എന്ന് കണ്ടുപിടിക്കില്ല. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടിനോടൊപ്പം സൈക്കോളജിക്കലായിട്ടുള്ള സിംറ്റംസും വരും. അതായത് നമ്മുടെ നിയന്ത്രണത്തിലല്ല കാര്യങ്ങൾ, അമിതമായിട്ടുള്ള ഭയമാണ്, അതിതീവ്രമായിട്ടുള്ള ഒരു ഭയമാണ്. അപ്പം നമ്മുടെ നിയന്ത്രണത്തിലല്ല കാര്യങ്ങൾ, നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകുന്നു, നമ്മൾ മരിച്ചു പോയേക്കാം എന്ന് വരെയുള്ള രീതിയിൽ സിംറ്റംസ് ഉണ്ടാകും. നമ്മളിപ്പോൾ ഈ പറയുന്ന രീതിയിലായിരിക്കത്തില്ല, മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കില്ല, അത് അനുഭവിക്കുന്ന വ്യക്തികളുടെ ആ ഒരു സഫറിങ് എന്ന് പറയുന്നത് അതിതീവ്രമായിരിക്കും. ഓക്കെ, അപ്പം അത്തരത്തിൽ വരുന്ന ഒരു കണ്ടീഷനാണ് പാനിക് അറ്റാക്കുകൾ എന്ന് പറയുന്നത്. ഇനി പാനിക് അറ്റാക്സ് ഒന്നോ രണ്ടോ തവണ വന്നു പോയതുകൊണ്ട് നമുക്കതൊരിക്കലും ഡിസോർഡർ ആണെന്ന് പറയാനും പറ്റത്തില്ല. അപ്പോൾ അതിനനുസരിച്ച് പേഷ്യൻറ്റിന് ബിഹേവിയറൽ അല്ലെങ്കിൽ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവാം. അടിക്കടി, അതായത് ഒന്നിൽ കൂടുതൽ തവണ വന്നേക്കാം, റിക്കറൻ്റ് ആയിട്ട് വന്നേക്കാം, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അപ്രതീക്ഷിതമായിട്ടും ഇത്തരം കാര്യങ്ങൾ പാനിക് അറ്റാക്കുകൾ വന്നേക്കാം. അതിനോടനുബന്ധിച്ച് പേഷ്യൻറ്റിന് ബിഹേവിയറൽ മാറ്റങ്ങൾ, പെരുമാറ്റത്തിന് മാറ്റങ്ങൾ. അതിൽ സുപ്രധാനമായിട്ടും ഇത്തരം സംഭവങ്ങൾ അല്ലെങ്കിൽ പാനിക് അറ്റാക്കുകൾ വന്ന സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യുക അല്ലെ ഒഴിവാക്കുക എന്നുള്ളതായിരിക്കും അതിലേറ്റവും കൂടുതൽ മാലഡാപ്റ്റീവ് ബിഹേവിയർ ആയിട്ട് കാണപ്പെടുന്നത്, അല്ലെങ്കിൽ പെരുമാറ്റത്തിലുള്ള പ്രശ്നമായിട്ട് കാണപ്പെടുന്നത്. അതുപോലെ ഈ ഈ അവോയ്ഡൻസ് പോലെ തന്നെ ഇനി അടുത്ത ഈ അറ്റാക്ക് എപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ള ഒരു ഭീതി, ആ അതുമായിട്ട് ആ സംബന്ധിച്ചുള്ള ഒരു ഉത്കണ്ഠ, അത് ആന്റിസിപ്പേറ്ററി anxiety എന്ന് പറയും. അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു പാനിക് ഡിസോർഡർ. ഇനി ഇത്തരം അറ്റാക്കുകൾ ഓൾമോസ്റ്റ് ഒരു പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ നീണ്ടു നിന്നേക്കാം. അതൊരു ബൗട്ട് ഓഫ് ഒരു ഇൻറ്റൻസ് ഫിയർ ആണ് അല്ലേ, അത് ഒരു ഭയമാണ്. കുറച്ച് കഴിയുമ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ അത് താരതമ്യേന സിവിയറിറ്റി കുറഞ്ഞങ്ങ് നിൽക്കുന്ന ഒരു സംഗതിയാണ്. ഇതാണ് ശരിക്കും ഒരു പാനിക് അറ്റാക്ക്. പിന്നെ പാനിക് ഡിസോർഡേഴ്സ് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത്. എന്നാണ് ഇതിൻ്റെ ചികിത്സയുടെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഇൻവെസ്റ്റിഗേഷൻസ് നോർമലാണ്, വീട്ടിൽ പോകുന്നു. നമ്മൾ എന്താണോ പ്രശ്നം അതിനെ ട്രീറ്റ് ചെയ്യുന്നില്ല, എവിടെയാണോ പ്രശ്നം അതിനെ ചികിത്സിക്കുന്നില്ല. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ട് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ അവയവം ബ്രെയിനാണ്, ബ്രെയിൻ ഡിസോർഡർ ആണ് എന്നുള്ള ഒരു അവബോധം ഉണ്ടാവണം. അപ്പോൾ എപ്പോഴാണ് നമുക്ക് ബ്രെയിനിൽ ഓൾമോസ്റ്റ് ഒരു ഫിയർ സർക്യൂട്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അമിഗ്ഡല പോലെയുള്ള ബ്രെയിനിലെ പ്രത്യേകതരം റീജിയൻസ് ഉണ്ടാവും, ഭയം ഉളവാക്കുന്ന അല്ലെങ്കിൽ ഭയം വരുന്ന സമയത്ത് ഓവർലി സ്റ്റിമുലേറ്റഡ് ആവുന്ന സംഗതി. അത്തരം ബേസിസും ന്യൂറോബയോളജി എല്ലാം ഇതിന് അടിസ്ഥാനമായിട്ടിപ്പോൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വിഷാദരോഗം പറയുന്നത് പോലെ തന്നെ ന്യൂറോ കെമിസ്ട്രിയിലുള്ള ഒരു ഇംബാലൻസ്, രാസപ്രവർത്തനത്തിൻ്റെ രീതിയിലുള്ള വ്യതിയാനം, നെയിംഡ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സായ ഡോപ്പമിനും സെറോട്ടോണിനും ഗാബ അതുപോലെയുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെല്ലാം ഇതിന് ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെ ചികിത്സിക്കേണ്ട ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ ധാരാളം മെഡിക്കൽ പ്രശ്നങ്ങളും anxiety അല്ലെങ്കിൽ ഈ പാനിക് അറ്റാക്സിനെ റിസംബിൾ ചെയ്ത് കാണാറുണ്ട്. അപ്പോൾ എത്ര ഏതെല്ലാം മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടോ അതിനെല്ലാം നമുക്ക് കണ്ടുപിടിച്ച് അതൊന്നുമില്ല എന്ന് നമ്മൾ റൂൾ ഔട്ട് ചെയ്താൽ മാത്രമേ ഒരു പാനിക് അറ്റാക്ക് ആണെന്നോ അല്ലെങ്കിൽ ഒരു പാനിക് ഡിസോർഡർ ആണെന്നോ നമുക്ക് ഡയഗ്നോസ് ചെയ്ത് ചികിത്സിക്കാൻ പറ്റുള്ളൂ. ചികിത്സ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം അത് അനുഭവിക്കുന്നവരുടെ ബുദ്ധിമുട്ട് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അതിതീവ്രമാണ്. കൃത്യമായിട്ടുള്ള ചികിത്സാ രീതികളും നിലവിലുണ്ട്. അപ്പോൾ മെഡിസിൻസ് എടുക്കേണ്ട സമയത്താണെങ്കിൽ മെഡിക്കേഷൻസ് ഉണ്ടാവും, അന്ന് കൃത്യമായിട്ട് കഴിക്കേണ്ടി വരും. അതിനോടനുബന്ധിച്ച് സൈക്കോതെറാപ്പികളും പാനിക് ഡിസോർഡേഴ്സ് ട്രീറ്റ് ചെയ്യുന്നതിനോടൊപ്പം ഉണ്ടാവും. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് റെഗുലേറ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ, നമ്മുടെ ഉറക്കമൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരെയും പോലെ നമുക്ക് സർവസാ മീൻ സാധാരണമായിട്ട് ജീവിക്കാൻ പറ്റുന്നതാണ്. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ പാനിക് അറ്റാക്സ് എല്ലാം ലോങ് ടേമിൽ കൺട്രോളിൽ വരുത്തി പോകാൻ പറ്റുന്നതാണ്. കോമോർബിഡായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ അതിനെയും നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അതായത് ഈ anxiety പ്രശ്നങ്ങളുള്ള അല്ലെങ്കിൽ പാനിക് അറ്റാക്കിൻ്റെ പാനിക് ഡിസോർഡറിലുള്ള ഒരു വ്യക്തിക്ക് അത് മാത്രമായിരിക്കില്ല, നമ്മൾ പേഷ്യൻറ്റിനോട് സംസാരിക്കുന്ന സമയത്തായിരിക്കും മറ്റ് ലക്ഷണങ്ങളും കൂടെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അപ്പോൾ ഡിപ്രസീവ് സിംറ്റംസ്, അതിനോടനുബന്ധിച്ച് വിഷാദരോഗ ലക്ഷണങ്ങളുണ്ടോ, അല്ലെങ്കിൽ പ്രീവിയസ്ലി ഉള്ള trauma related post traumatic stress disorders, മറ്റ് anxiety disorders, social anxiety, O C D പോലുള്ള സംഗതികളുണ്ടോ എന്നുള്ളതെല്ലാം നമുക്കിതിനോടകം കണ്ടുപിടിക്കേണ്ടിയിരിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ എത്രയും നേരത്തെ ഒരു വിദഗ്ധ രീതിയിലുള്ള ചികിത്സയ്ക്ക് വരണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നു.